അങ്ങനെ ഞാൻ ഈ കുഞ്ഞിനെയും കൊണ്ടുപോയി, എൻ്റെ മോളെയും കൊണ്ട് ഞാൻ പോയി ശേഖുനാൻ്റെ അടുത്ത് ജാരത്ത് പോയി. മൊയിലാറെന്നാട്ടോ പറഞ്ഞ, ശേഖുനല്ല, മൊയിലാറെത്തി ഞാൻ പോയി. എൻ്റെ മോളെ അവസ്ഥ ഞാൻ കാണിച്ചു. വല്ലാത്തൊരു അവസ്ഥ, ഭീകരമായൊരു അവസ്ഥ. ഇങ്ങനെ പഴുപ്പ് കണ്ടപ്പോ ശേഖുന അത് വേണ്ട, അത് വേണ്ട, നിങ്ങൾക്ക് പോകാം. ശേഖുന വേണ്ട, അത് വേണ്ട, നിങ്ങൾക്ക് പോകാം. ആ മഹാനെ പോലത്തെ ഒരു മഹാൻ ആരുണ്ടിവിടെ? ആ മഹാന്റെ വാക്കുപോലെ ഫലിച്ചൊരു സംഭവം ഇവിടെ ചരിത്രത്തിൽ എവിടെയുണ്ട്? സുബ്ഹാനല്ലാഹ്. ഇന്നലെ എൻ്റെ വീട്ടിലൊരു പെണ്ണ് വന്ന്, സ്ത്രീ വയസ്സുള്ളൊരു പെണ്ണ് കാണാ ഗേറ്റിന്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കുന്നു. അപ്പൊ ഞമ്മളിങ്ങനെ ഗേറ്റെല്ലാം അടിച്ചാലും, കാരണം അങ്ങനെയാണല്ലോ, ഇങ്ങനെ സന്ദർശനം വേണ്ടെന്നുള്ള. അപ്പൊ ഇത് കുറേ നേരം ഒരു പുറത്തായിട്ടൊരു പെണ്ണ്, ആരാളീ? ഒന്നുമില്ല, ഞാനാ, ഒന്ന് തുറന്നേരം ഒന്ന് കാണണ്ടിട്ടാ. അപ്പോ ഗേറ്റ് തുറന്നു കൊടുത്തു. തുറന്നു കൊടുത്തപ്പോ ഒരു ഉമ്മാമിയാ, വയസ്സുള്ളൊരു ഉമ്മാമിയാ, അങ്ങനെയോ ഇങ്ങനെ നടന്നു വരുന്നു. ഞാൻ ചോദിച്ചു എവിടെ പോയതാ? ഞാൻ ശൈഖുനാൻ്റെ അടുത്ത് സിയാറത്തിന് വന്നതാ, സിയാറത്തിന് വന്നതാണ്. പോന്ന പോക്കിൽ നിങ്ങളെ പറ്റി കുറേ കേൾക്കുന്നു, ഒന്ന് കാണാൻ വേണ്ടി വന്നതാ. ഞാൻ അവനെ പെട്ടെന്ന് അടുത്ത ചോദ്യം, നമ്മൾ വയസ്സുള്ള ആളെ കണ്ടാൽ പെട്ടെന്ന് ചോദിക്കുക, നിങ്ങൾ ശൈഖുനയെ കണ്ടിരുന്നോ? ഓ ഞാൻ കണ്ടിട്ടുണ്ട്. കണ്ട് എന്നല്ല, പിന്നെ അടുത്ത നമ്മളെ വിശ്വാസം എന്നാ എന്നാ നിങ്ങൾക്കൊരു കറാമത്ത് ഉണ്ടാവുന്ന ഉറപ്പാ. കണ്ട ഓരോരുത്തർക്കും ഒരു കറാമത്തില്ലാത്ത ഒരാളും കണ്ടിട്ടുണ്ടാവില്ല. ശൈഖുനായിട്ട് സംസാരിച്ചോ ബന്ധപ്പെട്ടോ ഒരു കറാമത്ത് ശരാശരിയാട്ടോ പറഞ്ഞ്. ഞാൻ എന്നാ നിങ്ങൾക്ക് കറാമത്തുണ്ടാവല്ലോ എന്തെങ്കിലും ഒന്നുണ്ട് ഉണ്ടോന്നോ മോനെ? ഉമ്മ പറയാ, എൻ്റെ മോള്, എൻ്റെ ഒരു മോളുണ്ടേനു, ഇപ്പൊ ആ മോള് വലുതായി ഉഷാറായി. എൻ്റെ മോള് ചെറുപ്പത്തില് ഒരു ചൊറി വന്നിട്ട് ചൊറി വന്ന് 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 പഴുത്ത് ഡ്രസ്സ് ഇടാൻ കഴിയുന്നില്ല. സാധാരണ നമുക്കറിയാം കൈയും കാലിലും ഇത് ശരീരം മുഴുവനും ചൊറിയാ. എടെ ശരീരത്തിന്റെ മുഴുവൻ ഭാഗവും ചൊറി തന്നെ, ഏകദേശ ഭാഗവും ചൊറി. മുഴുവൻ എന്നുള്ളത് ഉമ്മ പറഞ്ഞുകൊണ്ട് പറയാണ്, നമ്മൾ വിശ്വസിക്കുന്ന ഏകദേശം ഒന്ന് വിശ്വസിക്കാം, നമ്മൾ കണ്ടിട്ടില്ലല്ലോ. ചൊറിയിൽ തന്നെ ഉമ്മ പറയാ, മോനെ സാധാ ചൊറിയല്ലോ, സാധാരണ ചൊറിഞ്ഞ് പഴുത്ത് പഴുത്തിട്ട് നമ്മൾ തോല നമ്മളൊക്കെ പൊളിക്കും അല്ലേ, തോലിങ്ങനെ പൊറ്റ പൊളിക്കലല്ലേ. പക്ഷെ എൻ്റെ മോളെ പൊറ്റല്ലട്ടോ പൊളിക്കല്, ഇങ്ങനെ പൊളിച്ച ഇറച്ചി കഷ്ണം ഇങ്ങനെ പോരുത്താൻ. നിങ്ങൾ നോർത്തൊക്കെ അതിന്റെ അവസ്ഥ, ഇറച്ചി കഷ്ണം ഇങ്ങനെ കഷ്ണം കഷ്ണം ഇങ്ങനെ മുറിച്ച് മാറ്റാം. നമ്മൾ എന്തോ ഒരു കുഷ്ഠരോഗം എന്തോ രോഗത്തെ പറ്റി പറയല്ലേ, എന്ത് രോഗം എന്നത് അല്ലേ? ആ അതുപോലെ എൻ്റെ മോളെ ശരീരത്തിൽ നിന്ന് ഇറച്ചി ഇങ്ങനെ പൊളിഞ്ഞു പോരുന്നു. ആകെ ബേജാറായി. ഡോക്ടർമാരെ കാണിച്ചു, ഒരു പിടുത്തം കിട്ടുന്നില്ല. ഡോക്ടർമാർ മാറി മാറി ഗുളിക തന്ന് യാതൊരു ഫലവും കാണുന്നില്ല. എന്ത് ചെയ്യൂ? അങ്ങനെയാണ് എന്നോട് പറഞ്ഞ മൊയിലാറത്തൊന്ന് കൊണ്ടുപോയി കൊടുക്ക്, കൊണ്ടുപോയി നോക്ക്, എന്തെങ്കിലും മാറ്റം ഉണ്ടാവും. അപ്പൊ ഞാൻ ചോദിച്ച ഓരോ പറയാ, മൊയിലാറത്ത് കൊണ്ടിട്ട് തന്ന ഇതെങ്ങനെ മന്ത്രിച്ചേരി കാണാനാണ്ടേ, ഡ്രസ് ഇടാൻ പോലും കഴിയുന്നില്ല ഈ കുട്ടിക്ക്. അപ്പൊ പറഞ്ഞു അല്ല, മൊയിലാറത്ത് ഒന്ന് കാണിച്ചു കൊടുത്താൽ മതി, മൊയിലാർ മാണ്ടാന്ന് പറഞ്ഞാൽ അതന്നെ ഓറ ചികിത്സ. ഈ പെണ്ണുങ്ങൾക്ക് അത്രേ വിവരമുള്ളൂ. പെണ്ണുങ്ങൾ ചോദിച്ചാ സി എം വലിയുല്ലാഹിന്റെ ചികിത്സപ്പെട്ടാണെന്ത് മാണ്ടാൻ ഉറങ്ങനെ എന്നോട് അവതരിപ്പിച്ചു. അങ്ങനെ ഞാൻ ഈ കുഞ്ഞിനെയും കൊണ്ട് പോയി, എൻ്റെ മോളെയും കൊണ്ട് ഞാൻ പോയി ശേഖുനാൻ്റെ അടുത്ത് ചാരത്ത് പോയി. മൊയിലാറെന്നാട്ടോ പറഞ്ഞ, ശേഖുനല്ല, മൊയിലാരത്ത് ഞാൻ പോയി. എൻ്റെ മോളെ അവസ്ഥ ഞാൻ കാണിച്ചു. വല്ലാത്തൊരു അവസ്ഥ, ഭീകരമായൊരു അവസ്ഥ. ഇങ്ങനെ പഴുപ്പ് കണ്ടപ്പോ ശേഖുന അത് വേണ്ട, അത് വേണ്ട, നിങ്ങൾക്ക് പോകാം. ശേഖുന വേണ്ട, അത് വേണ്ട, നിങ്ങൾക്ക് പോകാം. ഈ ഉമ്മ പറയാണ്, എൻ്റെ മോളെയും കൊണ്ട് തിരിച്ചിങ്ങ് പോന്ന് പൊരയിലെത്തിയ മുതൽ പിന്നെ ഡ്രസ്സെല്ലാം പൊളിഞ്ഞ് ഇങ്ങ് പോരുന്ന വിഷമമൊന്നുമില്ല. പിറ്റേന്ന് പിറ്റേന്ന് ഇട്ടും എന്തായി, ആ രോഗം മാറി എന്നല്ല, എൻ്റെ മോളെ ശരീരം ആദ്യമുള്ള പോലെ റാഹത്തായി മാറി. ഇന്നും ഒരു പ്രശ്നവുമില്ല. സി എം വലിയുല്ലാഹി കാന അലീമാ. വല്ലാത്തൊരു മഹാൻ. ആരുണ്ട് ഇവിടെ ഇങ്ങനത്തെ ഒരാൾ? അത് ആ ലോകമാ പറയുന്നത്. ഇനി നമ്മൾ ആലിമീങ്ങളൊക്കെ നേടിയ അത്ഭുത ലോകം എത്രയാ പറഞ്ഞാ തീരുവോ? ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ബഹുമാനപ്പെട്ടവരുടെ ഉറൂസ് എല്ലാവരും കഴി, സുന്നിയായ ആരുണ്ടോ എല്ലാവരും കഴിക്കുന്നുണ്ട് അല്ലേ? ഓരോ പ്രത്യേകത കണ്ടില്ല നിങ്ങള്? അത്രയും ഓരോ പേരിലുള്ള അത്ര സ്ഥാപനം ഈ കേരളത്തിൽ ആരെ പേരിലുള്ളത്? നിങ്ങൾ എവിടെയും ചെന്നു C M C M C M C M C M. അത് വല്ലാത്തൊരു സംഭവമല്ലേ അത്? അല്ലാഹു സുബ്ഹാനഹു തആല മഹാനവറുകളുടെ മദദ് നമുക്ക് നൽകുമാറാകട്ടെ.